ഖത്തറിനകത്ത് കയറി ആക്രമിച്ച ഇസ്രായേൽ ഖത്തറിനകത്ത് കയറി അടിച്ചിരിക്കുകയാണ്. അപ്പം അവർ പറയുന്നത് ഈ ഹമാസ് കേന്ദ്രങ്ങൾ പലതവണ കുറേ നാളുകളായിട്ട് പറയുന്നുണ്ട്, ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ ഖത്തറിനകത്തുണ്ട്, തലസ്ഥാനമായിട്ടുള്ള ദോഹയിലുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. നെതന്യാഹു പറഞ്ഞു ഏതറ്റം വരെയും പോകും, ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നത്. അത് ഇന്നലെ തെളിയിച്ചിരിക്കുകയാണ്. അതിന് ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം മൊസാദ് അല്ല, പിന്നെ I D F ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ലോകം ഉറ്റുനോക്കിയിരുന്നത് അമേരിക്കയുടെ പ്രതികരണത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അമേരിക്ക ട്രംപിൻ്റെ പ്രതികരണം വന്നു. ട്രംപ് പറഞ്ഞു ഇത് നെതന്യാഹു ചെയ്തതാണ്, എനിക്കിതിൽ ഈ ചോരയിൽ എനിക്ക് പങ്കില്ല എന്ന് നെതന്യാഹു അല്ല അമേരിക്ക ട്രംപ് പറഞ്ഞു. പക്ഷേ ട്രംപ് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് നമ്മൾ ഖത്തറിന് നമ്മുടെ സഖ്യരാഷ്ട്രമാണ്, നമ്മുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമാണ്, അതുകൊണ്ട് നമ്മൾ നേരത്തെ ഈ സൂചനകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് ഇങ്ങനെ വരും എന്നൊക്കെയുള്ള കാര്യം വൈറ്റ് ഹൗസിൽ നിന്ന് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റീവ് വിറ്റ്കോഫിനൊക്കെ നമ്മളെ വഴി അവിടുത്തെ, അതായത് മധ്യേഷ്യയിലെ അമേരിക്കൻ പ്രതിനിധിയാണ്, അവിടെ അത് വഴി അദ്ദേഹം വഴി നമ്മൾ അറിയിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഖത്തർ ഇതിന് മറുപടി പറഞ്ഞു, അതായത് അമേരിക്കയിൽ നിന്ന് ആരും ഇവിടെ അറിയിച്ചിട്ടൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഇങ്ങനെ ഇതുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ട്രംപ് ഇതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് ചെറിയൊരു കാര്യം കൂടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ഇതിൽ ഖത്തർ ഇനി വലിയ രീതിയിൽ ഇടപെടണ്ട, ഇതിവിടെ കൊണ്ട് തീർക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ട്രംപിൻ്റെ ആ ഒരു രീതിയിൽ പ്രതികരണം. അതായത് ഇത് ഇനി ഇവിടെ സമാധാനം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇതിനകത്ത് ഇനിയൊന്നും കൂടുതൽ ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഖത്തർ അതിന് മറുപടി കൊടുത്തിരുന്നു. ഖത്തർ പറഞ്ഞു അതെന്തായാലും നമ്മൾ തീരുമാനിച്ചോളാം, ഇനിയിപ്പോൾ ഇത്രയായ സ്ഥിതിക്ക് നമ്മൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ ഖത്തറും പറയുന്നു. അപ്പോൾ ഇത് മധ്യേഷ്യയിൽ ഇനി ഉടനെ ഒന്നും സമാധാനം പുലരില്ല എന്നുള്ളതിൻ്റെ ഒരിത് മാത്രമല്ല, ഇത് ഇനി പ്രത്യാഘാതമായിട്ട് ഇസ്രയേലിൽ തിരിച്ച് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയൊക്കെ ഇല്ലേ? ഇവിടെ ഇതിൻ്റെ ഇത് എങ്ങോട്ടാണ് മധ്യേഷ്യയിലെ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ച് ബന്ദികളെ പിടികൂടിയ ദിവസം ഇസ്രയേൽ അതിൻ്റെ യുദ്ധവാതിൽ തുറന്നതാണ്. അതാണ് നമ്മളെ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് കാണുന്നത്. രണ്ടാ രണ്ട് വർഷമാകുകയാണ് ഇപ്പം. ഇന്ന് സെപ്റ്റംബർ പത്താണ്. അടുത്ത മാസം ഇനിയും ഒരു മാസം തികച്ചില്ല രണ്ട് വർഷം തികയാനായിട്ട്. അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഈ ഇനിയും ഇത് സഹിക്കാൻ പറ്റില്ല, നമ്മൾ തിരിച്ചടിക്കും എന്നുള്ളത് ഹമാസിൻ ഹമാസിനോട് ലോകത്തിനോട് ഇസ്രയേൽ പ്രഖ്യാപിച്ചതാണ്. കാരണം ആ ഒരു ജനതയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അവര് എന്താണ് ഈ ഒരു തരം സ്വന്തമായ രാഷ്ട്രമില്ലാതെ ജീവിക്കുന്ന ഒരു ജനസമൂഹമാണിത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം എന്ന നിലയിലാണ് ഇസ്രയേൽ എപ്പോഴും അവരുടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ അത് അതിനുള്ള അവര് വളരെ വ്യക്തമായിട്ട് ഇസ്രയേല് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ജനസമൂഹം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അവർ അവരുടെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്നതിൻ്റെ നേതൃത്വത്തിനെ തല പറിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഹമാസിൻ്റെ ഹമാസിനെ വെച്ച് പൊറുപ്പിച്ചുകൊണ്ട് അവിടെ സൗഹൃദപൂർവ്വമായിട്ട് ഇസ്രയേലിനും പാലസ്തീനും കഴിഞ്ഞു പോകാൻ പറ്റുകയില്ല എന്നുള്ള ഒരു നിലപാട് ഇസ്രയേൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഹമാസിൻ്റെ തലപറിക്കുക എന്നുള്ള ഹമാസ്, ഹൂതികൾ, അവർ അങ്ങനെയുള്ള സംഘടനകളെ അവർ വെച്ചേക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഗാസയിലെ പന്ത്രണ്ട് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം അതവർ എന്താണ് അതിരെ പിടിച്ച് അളന്ന് ചെത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലുമാണ്. ഈ ശ്രമത്തിന് ഈ ശ്രമങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഖത്തറിന് ചില്ലറ തിരിച്ചടി കിട്ടുന്നത്. നമ്മൾ നേരത്തെ നോക്കി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ പേരിൽ പറയുന്ന ഒരു പരാതി, മെയിനായിട്ട് പറയുന്ന പരാതി എന്ന് പറയുന്നത് അവിടെ സിവിലിയൻ ഏരിയയിൽ ഇവർ ബോംബ് ചെയ്തിട്ടുണ്ട്. സിവിലിയൻ ഏരിയയിൽ നടത്തിയ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊക്കെ വിരുദ്ധമാണ്. യുണൈറ്റഡ് നേഷൻസിനെ നോക്കുകുത്തിയാക്കി. അത് യുണൈറ്റഡ് നേഷൻസിനെ നോ നോക്കുകുത്തിയാക്കിയെങ്കിൽ അവർ യുണൈറ്റഡ് നേഷൻസ് എന്താണ് പക്ഷം പിടിച്ചതുകൊണ്ടാണ് അവർക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡ് നേഷൻസിനെ നോക്കുകുത്തിയാക്കേണ്ടി വന്നത്. ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാണുമ്പോൾ ട്രംപിനെ പോലും ഒരു വകവെക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പം കാണുന്നത്. ട്രംപിനെ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ എന്നുള്ളത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. എങ്കിൽ പോലും ട്രംപ്, അതായത് അമേരിക്കൻ എക്കണോമിയുടെ ഏറ്റവും വലിയ തൂണുകൾ എന്ന് പറയുന്നത് ജൂത സമൂഹമാണ്. അവരെ അവർ അവരൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുക അല്ലാതെ അമേരിക്കൻ ഗവൺമെൻറ്റുകൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നീട് ഖത്തർ പറയുന്ന ഇതൊക്കെ എന്ന് പറയുന്ന ഈ പുറമേ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. അമേരിക്ക പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ഒരു വിഷയമല്ല. ഹമാസിന് എന്താണ് അവിടെ ഹൈഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കാനുള്ള അവരുടെ ഓപ്പറേഷൻസിനുള്ള ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കാനായിട്ട് അവർ സ്ഥലം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ മറ്റ് അറബി രാഷ്ട്രങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് പുറംതിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതായത് അതിൻ്റെ പുറം കൊണ്ട് പോലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടുന്നില്ല. അവരെല്ലാം പിന്മാറി. ആകപ്പാടെ ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലെ കുറച്ച് രാജ്യങ്ങൾ, അമേരിക്ക, അതുപോലെ ഉള്ള രാഷ്ട്രങ്ങൾ, ഇറാൻ പോലും ഒന്ന് ഞരങ്ങുക പോലും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഇപ്പം ഖത്തറിലെ ആക്രമണം ഉണ്ടായിട്ട് ഇറാൻ ഇറാന്റെ പ്രതികരണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഉക്രൈൻ്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സഭ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇതൊരു അവസാനത്തെ വെടിക്കെട്ട് അല്ലെങ്കിൽ കലാശ കൊട്ട് പോലെ ആണ് അവർ ചെയ്യുന്നത്. അവരത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഖത്തറിൽ അവരൊരു ജന മേഖലയെയും ആക്രമിച്ചിട്ടില്ല. ഇവര് യോഗം കൂടിയ ബിൽഡിങ്ങിലാണ് ആക്രമണം നടത്തിയതായിട്ടാണ് വാർത്തകളിൽ കാണുന്നത്. ഇതുപോലെ തന്നെയാണ് ഇറാനിലെ എന്താണ് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ കയറി ആക്രമണം നടത്തിയത്. അപ്പൊ ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേല് എത്ര ദുഷ്ടനാണെന്ന് ആളുകൾ ആവർത്തിച്ച് പറഞ്ഞാൽ പോലും അവര് അവരുടെ ആ എക്സ്ട്രീമായിട്ടുള്ള ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇപ്പം അമേരിക്ക പറഞ്ഞതാണ് അതിൻ്റെ അകത്ത് കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ അവസാനിപ്പിക്കാനുള്ള സമയമായി, സമാധാനപൂർവ്വം ജീവിക്കാനുള്ള സമയമാണ്. ഖത്തർ അതിന് മുൻകൈ എടുത്തിരുന്നെങ്കിൽ മുൻകൈ എടുക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്. അതിന് പകരം ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് നെതന്യാഹുവോ ഇസ്രയേലോ പ്രതികരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഒരു വിഷയമല്ല. ആ രാജ്യത്തിനെ ആക്രമിക്കണം എന്നുള്ളൊരു താല്പര്യം ഇസ്രയേലിനുണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവർക്ക് അവിടെ ബിസിനസ് ഇൻട്രസ്റ്റുകളുണ്ട്. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഖത്തറിന്റെ മിലിറ്ററി ഓപ്പറേഷൻസിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ വലിയൊരു പങ്കും ഇസ്രയേലിൻ്റെയാണ്. അതുപോലെ അറബ് രാഷ്ട്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അറബ് രാഷ്ട്രങ്ങളെ ഇഷ്ടം പോലെ ഈ പറയുന്ന ഇസ്രയേലി ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ മധ്യേഷ്യയിലെ സമാധാനം പുനഃസ്ഥാപിക്കാനായിട്ട് ട്രംപ് പറഞ്ഞത് തന്നെയാണ് ഏറ്റവും മികച്ച പരിപാടി. ഇത് ഒരു മേശയ്ക്ക് ചുറ്റും വരുന്ന ഇവർ സമാധാനമായിട്ട് ഇതിനെപ്പറ്റി സമാധാന ചർച്ചകൾ പുരോഗമിക്കുക. പിന്നീട് വിട്ടുവീഴ്ചകൾ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇരു വിഭാഗങ്ങളും വിട്ടുവീഴ്ചകൾ ചെയ്യുക. വിട്ടുവീഴ്ചകൾ ചെയ്യാതെ ബലപ്രയോഗം കൊണ്ട് ഇസ്രയേലിനെ കീഴടക്കാം എന്നുള്ളൊരു താല്പര്യം ഹമാസിനുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു ഒരു ദുരന്ത ഫലം ഈ മധ്യേഷ്യയിലെ സംഘർഷമായിട്ട് പരിണമിക്കുന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇതുവരെയുള്ള ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം അവർക്ക് ഒന്ന് അന്തം വിട്ട പ്രതി എന്തും ചെയ്യുന്നുള്ള മട്ടിലാണ് ഇസ്രയേൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പിന്നീട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മധ്യേഷ്യ മാത്രമല്ല ലോകത്ത് നമുക്ക് എന്താണ് വേണ്ടത്? സമാധാനം ആണ് വേണ്ടത്. അത് എന്ത് വാശിപ്പുറത്ത് അതില്ലാതാക്കാൻ ശ്രമിക്കുന്നോ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഇപ്പം ഈ ഹമാസ് ഇസ്രയേലി യുദ്ധം കൊണ്ട് ഏറ്റവും ദാരുണമായ അന്ത്യം നേരിട്ട നേരിടപ്പെട്ട ഒരു സംഘടന എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് ആണ്. ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത് ഒന്നും അല്ലാതായിപ്പോയി. ഇനിയിപ്പം അത് കൊണ്ടുപോയി കുഴിച്ചുമൂടുക എന്നുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. പുതിയ എന്തെങ്കിലും സംഘടനകൾ വരികയോ അവര് നെഗോഷിയേഷൻസ് നടത്തുകയോ സമാധാനിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കാനൊക്കില്ല. പിന്നുള്ളതെന്ന് പറയുന്നത് പരസ്പരമുള്ള ചർച്ചകളിൽ നിന്ന് ഹമാസും ഇസ്രയേലും അമേരിക്കയും ഖത്തറും ഒക്കെ ചേർന്ന് ഒരു സന്ധി സംഭാഷണം നടത്തുകയാണെങ്കിൽ, അതിന് ആരെങ്കിലും വേദി ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു പക്ഷേ ഇത് അവസാനിക്കും. ഇല്ലെങ്കിൽ രണ്ടിലൊന്ന് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരിക്കും മധ്യേഷ്യയിലെ മറ്റ് സമാധാന ശ്രമങ്ങളുടെ പരിണാമ ഗുപ്തി എന്നാണ് എനിക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.